ഇതുവരെ നമ്മൾ ഈ കെട്ടിടത്തിന്റെ അകത്തായിരുന്നുവെങ്കിൽ അതിന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതിന്റെ ഭീകരത മനസ്സിലാവുന്നത്. മുകളിലത്തെ നിലയിൽ ഇപ്പോൾ തീ കാണാം. നമ്മളിപ്പോൾ ഇതാ മുകളിലത്തെ നിലയിൽ, അതായത് നേരത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു ഷട്ടർ പൊളിച്ച് അകത്ത് കയറിയാൽ മാത്രമേ ഇനി മുകളിൽ തീ അവശേഷിക്കുന്നുണ്ടോ എന്നുള്ളത്. ആ ഷട്ടർ പൊളിച്ച് അകത്ത് കയറി ഇപ്പോൾ അകത്ത് തീ അണയ്ക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമായി എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞത് ആ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ നിന്നുള്ള കാഴ്ചകൾ അനുസരിച്ചായിരുന്നു, ഉദ്യോഗസ്ഥർ പറഞ്ഞത് അനുസരിച്ചായിരുന്നു. പക്ഷേ മുകളിലേക്ക് കയറുമ്പോഴാണ് മുകളിൽ ഇപ്പോഴും തീ ബാക്കിയുണ്ട് എന്ന ദൃശ്യങ്ങൾ തന്നെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വാഹനങ്ങൾ കൂട്ടിയിട്ട സ്ഥലത്താണ്. ഏതാണ്ട് 100-ലധികം വാഹനങ്ങൾ ഇവിടെ കൂട്ടിയിട്ടതായി കാണാം. അതിൽ ചില വാഹനങ്ങളിലേക്ക് കാര്യമായി തീ പടർന്നിട്ടുണ്ട്. ഇത്തരം വാഹനങ്ങൾ, പല വാഹനങ്ങളും ഇതുപോലെ ആ തീ കത്തിയിട്ടുണ്ട് എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. വിനീത, എല്ലാ തരങ്ങളിലുമുള്ള ഇരുചക്ര വാഹനങ്ങളുള്ള ഒരു ഷോറൂമാണ്. ഒരുപക്ഷെ ഈ വാഹനങ്ങളെല്ലാം അതിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് മാറ്റാൻ പറ്റാത്ത വിധമാണെങ്കിൽ വലിയ ഒരു നാശനഷ്ടമായേനെ ഉണ്ടായത്. അതുകൊണ്ട് ഒരു വലിയ നഷ്ടം ഒഴിവായി എന്നുള്ളതാണ്. ഇത്രയേറെ വാഹനങ്ങൾ ഇവിടെ നിന്ന് പുറത്തേക്ക് മാറ്റാൻ കഴിഞ്ഞു എന്നതാണ്. രാവിലെ 3:45-നാണ് തീപിടുത്തം ഉണ്ടായത് എന്നാണ് ഈ ഷോറൂമിൻ്റെ ഉടമ നമ്മളോട് പറഞ്ഞത്. സെക്യൂരിറ്റിയാണ് ആദ്യം വിവരം അറിയിച്ചത്. അതിന് പിന്നാലെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി ഉടൻ തന്നെ മാറ്റാൻ പറ്റുന്ന വാഹനങ്ങളെല്ലാം മാറ്റി. അപ്പോൾ തന്നെ തീക്കെടുത്താനും തുടങ്ങി. മുകളിലത്തെ നിലയിലാണ് ആദ്യം തീപിടുത്തമുണ്ടായത് എന്ന് ആ കെട്ടിട ഉടമ പറയുകയുണ്ടായി. ഇപ്പോഴും മുകളിലത്തെ നിലയിൽ തീ പൂർണ്ണമായും അണഞ്ഞിട്ടില്ല. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ്. കാരണം വലിയ പുക ഇപ്പോഴും ഈ കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്ക് ഉയരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നഗരമധ്യത്തിലാണ് ഈ TVSന്റെ ഷോറൂം പ്രവർത്തിക്കുന്നത് എന്നതാണ്. ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ വിവിധ ഫയർ സ്റ്റേഷനുകളിൽ നിന്ന് ഫയർ യൂണിറ്റ് എത്തി. നിലവിലിപ്പോൾ നമുക്കിവിടെ 7 യൂണിറ്റ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാം. കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ വെള്ളം തീർന്നതിന് ശേഷം മറ്റ് യൂണിറ്റുകൾ ഉറപ്പായും പോയിട്ടുമുണ്ടാകും. അതുകൊണ്ട് വലിയ ഒരു ശ്രമമാണ് ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ 2 മണിക്കൂറായി തുടരുന്നു എന്നുള്ളതാണ്. 3:45 ഉണ്ടായ തീപിടുത്തം ഇപ്പോൾ 4 മണിയാകുന്നു. ആ തീ അത് നിയന്ത്രണ വിധേയമായിട്ടില്ല വിനീത, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം എന്ന് തോന്നുന്നു. ഈ കെട്ടിടത്തിന്റെ ഏറ്റവും മുകൾ നിലയിൽ ഇപ്പോഴും തീ പടരുന്നുണ്ട്. അതായത് തീ പെട്ടെന്ന് കെട്ടുപോകാതിരിക്കാനുള്ളൊരു കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള എൻജിൻ ഓയിലിൻ്റെ സാന്നിധ്യമാണ്. ഈ സ്കൂട്ടറുകൾ കൂടാതെ സ്കൂട്ടറിൻ്റെ വിവിധ സ്പെയർ പാർട്സുകൾക്കൊപ്പം വലിയ അളവിൽ എൻജിൻ ഓയിലും സൂക്ഷിച്ചിട്ടുണ്ടെന്ന് നേരത്തെ കെട്ടിട ഉടമ അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നുള്ള ആ തീയാണ് പ്രധാനമായും ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നത്. താഴത്തെ നിലയിൽ തീ ഏതാണ്ട് പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കിയതിന് ശേഷം മാത്രമാണ് മുകളിലത്തെ നിലയിലേക്ക് ആ ഫയർഫോഴ്സ് അംഗങ്ങൾക്ക് പോകാൻ കഴിഞ്ഞത്. അവിടെ പോയതിന് ശേഷമാണ് അവിടുത്തെ, അതായത് അങ്ങനെയെങ്കിൽ നാശനഷ്ടം കൂടുതൽ മുകളിലായിരിക്കും എന്ന കാര്യം വ്യക്തമാണ്. കാരണം ഇപ്പോഴും തീപിടുത്തം കഴിഞ്ഞ 3:45-ന് അറിഞ്ഞ തീപിടുത്തം 2.25 മണിക്കൂറിനിപ്പുറവും തുടരുന്നു എന്ന് പറയുമ്പോൾ മുകളിലത്തെ നാശനഷ്ടം അതേതാണ്ട് പൂർണ്ണമായി കത്തിയിട്ടുണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. ഇതിൽ ആകെയുള്ള ഒരു സമാധാനം എന്ന് പറയുന്നത് ഈ കെട്ടിടത്തോട് ചേർന്ന് മറ്റ് കെട്ടിടങ്ങളില്ല എന്നുള്ളതാണ്. ഒരു വലിയ കോംപ്ലക്സിലല്ല ഈ കെട്ടിടം പ്രവർത്തിച്ചത് എന്നതാണ്. അതായത് നമുക്കൊന്ന് വിശദമായ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഇവിടെ നിന്ന് ആ PMGയുടെ തൊട്ടടുത്തുള്ള റോഡിലെ ആ ഒരു വിശാലമായ ഒരു ഷോറൂം അത് ഒറ്റയ്ക്ക് ഇവിടെ സ്ഥിതി ചെയ്യുന്നു. മറ്റ് കെട്ടിടങ്ങൾ ഇവിടെ ഇല്ല. വേറെ ഏതെങ്കിലും ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഒന്നും ഭാഗമല്ല. അതുകൊണ്ട് തീ എവിടേക്കെങ്കിലും പടരും എന്ന ഒരു ഭീതി വേണ്ട എന്നുള്ളതാണ് ഇതിലെ ആകെയുള്ളൊരു സമാധാനം. ഇത്രയേറെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടായിട്ടും ഈ തീ അണക്കാൻ പറ്റാതിരിക്കാനുള്ള കാരണം അത് എഞ്ചിൻ ഓയിലിൻ്റെ സാന്നിധ്യമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ചുറ്റും കാണുന്ന ഈ വാഹനങ്ങൾ ഇത്രയും പുറത്തെത്തിക്കാൻ വേണ്ടി ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാശനഷ്ടത്തിൻ്റെ അളവ് കുറക്കാനും കഴിഞ്ഞു. നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടതാണ് വിനീത, അതായത് ഈ വാഹനവുമെല്ലാം വലിയ തോതിൽ തീപിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ കത്തിയമർന്ന കുറച്ച് വാഹനങ്ങൾ അവിടെ ഉണ്ട്.